ആ അതെ അതെ, ആ ഇല്ല ഇല്ല കുഴപ്പമില്ല, പറഞ്ഞോളൂ. ആ ആ ആ ആ ശരി. ആ ഓ വളരെ സന്തോഷം. ആ ഇല്ല, ഞാൻ ഞാനേ ഇവിടെ ഒന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് തിരിച്ചു വിളിക്കാം. വൈകുന്നേരത്തേക്ക് വിളിക്കാം. ആ തീർച്ചയായിട്ടും. ഓ ശരി ശരി, thank you. Right, ശരി. എടി അമ്മിണി, അമ്മിണി ഇങ്ങ് വന്നേ, വേഗം വാ.
ഓ അതേ വരുന്നേ, അതേ വരുവാ. എന്താ?
നീ അവിടെ ഇരുന്ന ഒരു കാര്യം പറയട്ടെ.
ആഹാ, ഇന്നലെ സന്തോഷത്തിലാണല്ലോ.
പിന്നല്ലാണ്ട്. എടി, ആ വടശ്ശേരിക്കാർക്കാരെ വിളിച്ചിരുന്നു.
ആ, ഏത് വടശ്ശേരിക്കരക്കാര്?
അരവിന്ദ് അന്ന് പെണ്ണ് കാണാൻ പോയില്ലേ, അവര് അവർക്കിതിന് സമ്മതമാണെന്ന്.
അന്ന് നമ്മുടെ ജിമ്മൻ അരവിന്ദന്റെ കൂടെ പോയ ആ വടശ്ശേരിക്കരക്കാരോ?
അത് തന്നെ.
അതിപ്പോ അവർ അന്നേ പറഞ്ഞല്ലേ അവർക്ക് ജിമ്മനെ ഇഷ്ടമെന്ന്. അതുകൊണ്ടല്ലേ നമ്മൾ ഈ കല്യാണം വേണ്ടെന്ന് വെച്ചത്.
അതങ്ങനെ ശരിയാവും? അവരങ്ങനെ സൂചിപ്പിച്ചില്ലല്ലോ.
ആ ജിമ്മനെങ്കിൽ ജിമ്മൻ, അവനായിരിക്കും ഇപ്പൊ കല്യാണ യോഗം വന്നേക്കുന്നേ. ഈ കുടുംബത്തൊരു പെണ്ണ് വന്ന് കയറുമല്ലോ, അങ്ങനെയെങ്കിലും പത്ത് മനുഷ്യരുടെ മുഖത്തെനിക്ക് നോക്കാലോ.
ശരി, അതങ്ങനെ ശരിയാവും? മൂത്തവനെങ്ങനെ കല്യാണം കഴിക്കാൻ നിൽക്കുമ്പോൾ ഇളയവനെങ്ങനെ കല്യാണം നടത്തണത്?
അതിരിക്കട്ടെ, നിങ്ങൾ ഈ കാര്യം ആരോടെങ്കിലും ഒന്ന് പറഞ്ഞോ?
ഏയ്, ഞാൻ അവരോടും പറഞ്ഞിട്ടില്ല.
അതേതായാലും നന്നായി. ഇനി ജിമ്മിനോട് ഇത് പോയി പറഞ്ഞ് ഇനിയിപ്പോൾ അവൻ സ്വപ്നം കണ്ടു നടന്ന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ തഞ്ചത്തിന് നമ്മുടെ അരവിന്ദനോട് സൂചിപ്പിക്കേ,
അത് വേണോ?
അത് വേണം.
പ്രാവശ്യം തെറ്റൂല. ശ്ശെ. വേണ്ട, ഇപ്പുറത്ത്. ആ എന്തേ?
മോൻ മരുന്ന് കുപ്പി കൊണ്ട് കളിച്ചോണ്ടിരിക്ക.
ഏയ് സമയം പോണ്ടേ, വാച്ചാ നെഞ്ചിൽ പോകാവാ.
ഏ അതല്ലടാ, ഞങ്ങളൊരു കാര്യം പറയാൻ വേണ്ടി വന്നാ.
എന്താ ചാ?
എടാ, ആ വടശ്ശേരിക്കരക്കാരെ വിളിച്ചിരുന്നു.
ആരാ ചീത്ത പറയാൻ വിളിച്ചാണോ?
അതെന്നാടാ?
അല്ല, ഞാൻ മരുന്ന് കൊടുത്തോട്ട് ആരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ നിങ്ങനെ ഇടയിലാണ്. എൻ്റെ നമ്പറൊന്നും കൊടുക്കല്ലേ. പൊക്കോ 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 പൊക്കോ.
ഷോ, അതല്ലടാ, നീ അന്ന് പോയി പെണ്ണ് കണ്ടില്ലേ വടശ്ശേരിക്കരക്കാര്?
ആ
അവർക്ക് ഈ കല്യാണത്തിന് സമ്മതമാന്ന്.
ആ അതെല്ലേ. അല്ലെങ്കിലും ഞാൻ പെണ്ണണ്ട് ഇറങ്ങിയപ്പോഴേ ആ പെൺകുട്ടി എന്നെ ഒന്ന് നോക്കിയായിരുന്നു. അപ്പോഴേ എനിക്ക് തോന്നി ഇത് നടക്കുമെന്ന്.
ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ അവന് സന്തോഷമായിരിക്കുന്നു.
പിന്നെ സന്തോഷിക്കാതെ കല്യാണം നടക്കാൻ പോലമ്മ.
എടാ, ജിമ്മിനല്ല നിൻ്റെ കൂടെ പെണ്ണ് കാണാൻ വന്ന്?
അതെ, അല്ലെങ്കിൽ അവന് ഭയങ്കര ഐശ്വര്യ. അതല്ല ഞാൻ അവനെ തന്നെ കൂടെ കൊണ്ടുപോണത്. ഞാനിങ്ങനെ പുറത്ത് കാണിക്കണം എന്നുള്ളൂ. അവനെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അവർക്ക് ജിമ്മിനാണ് ഇഷ്ടപ്പെട്ടത്.
അതെന്തായാലും നന്നായി. ഹേ, നിങ്ങളെന്നെ അപമാനിക്കാൻ വേണ്ടി വന്നിരിക്കണം അവിടെ. ഇതാണ് എനിക്ക് സന്തോഷമായിരിക്കും എന്ന് പറഞ്ഞത്. അവനെ അവനെ ഞാൻ അന്നേ പറഞ്ഞതാണ് കൂടെ കൊണ്ട് പോണ്ടെന്ന്. അല്ലെങ്കിൽ പണി കൊണ്ടില്ലാത്ത അവനെങ്ങനെ ഇഷ്ടപ്പെട്ട്?
എടാ അരവിന്ദ, നീ ഒന്ന് കേക്ക്. കാര്യമൊക്കെ ശരി, നീ പോയി കണ്ട പെണ്ണ് തന്നെയാ. എടാ, അവർക്ക് ജിമ്മനെയാടാ ഇഷ്ടപ്പെട്ടത്. ജിമ്മനെങ്കിൽ ജിമ്മൻ, ഈ വീട്ടിലൊരു പെണ്ണ് വന്ന് കയറി കണ്ടാ മതി. ഞാനും അച്ഛനും അതങ്ങ് തീരുമാനിച്ചു. ഇല്ല ഏട്ടാ? അതുകൊണ്ട് എന്റെ മോൻ അങ്ങ് സമ്മതിക്കടാ.
ഓഹോ, നിങ്ങൾ ഓൾറെഡി അത് തീരുമാനിച്ചുറപ്പിച്ചിട്ടാണ് ഇവിടെ വന്നിരിക്കണത്. എന്നിട്ടാണ് എന്റെ മോനെ കുട്ടാ ചട്ടി നോക്കി വിളിച്ചോണ്ടിരിക്കണ ചതിയാ ചതിയെ ചോടുന്നു.
അല്ലെങ്കിൽ ഇവിടെ നീ കെട്ടുന്നോടത്ത് ഞങ്ങൾ എത്ര ആളെ കാത്തുക്കണ്, അവന്മാർ എത്ര ആളെ കാത്തുക്കണ്.
എന്നാ അവന്മാരോട് കുറച്ചേരം കാത്തിരിക്കാൻ പറ. എന്നെ നാണം കെടുത്താൻ തന്നെയാണല്ലോ നിങ്ങളുടെ ഉദ്ദേശം.
എടാ അല്ലേ അന്നാ പപ്പനാമക്കണ്ണിയാര് പറഞ്ഞതാടാ.
എന്താ ഞാൻ നാണം കെടുന്ന?
അല്ലടാ, നിന്റെ കല്യാണം രണ്ടാമത് നടക്കുള്ളന്ന്.
അവനാരവൻ? അവനവിടെ ഉണ്ടാവും. മോനെ, നീ
എന്താ ചേട്ടായി?
ചേട്ടനൊരു കാര്യം ചോദിക്കട്ടെ?
ആ ചോയ്ക്ക്.
ഈ വീട്ടിൽ ആദ്യം അമ്മ പ്രസവിച്ചതാരാ?
ചേട്ടനെ.
ആദ്യം പേരിട്ടതാർക്കാ?
ചേട്ടന്.
ആദ്യം പാല് കുടിച്ചതും ആദ്യം ചോറുന്നതൊക്കെ ആരാ?
ഹാ, എന്ത് ചോദിക്കാനാണ്, ചേട്ടന് തന്നെ.
ആണല്ലോ.
ആ,
അപ്പം ഈ വീട്ടിലൊരു കാര്യം ആദ്യം ചെയ്യേണ്ടതാരാ?
എന്തോ ഒരു കുരുക്കുണ്ടല്ലോ.
കുരുക്ക് നിനക്കല്ല, എനിക്കാ. ആ കുരുക്ക് എൻ്റെ കഴുത്തിലിട്ട് മുറുക്കരുതെന്ന് പറയാനാ ഞാൻ വന്നത്.
മനസ്സിലാകുന്ന ഭാഷ പറ. എന്ത് വൈ രാവിലെ വന്ന് പിച്ചും പേയും പറയുന്നത്?
ആ വടശ്ശേരിക്കരക്കാരെ വിളിച്ചിട്ടുണ്ടായി. കല്യാണത്തിന് പെണ്ണിന് സമ്മതം, അവർക്കും സമ്മതം.
നല്ല കാര്യമല്ലേ, നടന്നു പോട്ടെ.
പക്ഷെ അവർക്ക് ഇഷ്ടപ്പെട്ടത് നിന്നെയാ. അയ്യോ അയ്യോ, വായ പൊളിക്കല്ലേ, നീ പൊളിക്കാറാവുമ്പോ ഞാൻ പറയാ.
ഈ വീട്ടിൽ ആദ്യം ജനിച്ചാരാ? നീ. ആദ്യം പാൽ കുടിച്ചാരാ? നീ. ആദ്യം സ്കൂളിൽ ചേർത്തതും ചോറ് തന്നും ആർക്കാ? നിനക്ക്. അപ്പൊ ഈ കാര്യമെങ്കിലും എനിക്ക് ആദ്യം നടക്കട്ടെ.
ആ, അപ്പൊ നീ പിന്മാറാനായിട്ട് ഉദ്ദേശിക്കണില്ല?
ഒട്ടുമില്ല.
ആ ആ, കുഴപ്പമില്ല. അമ്മയച്ഛനും ജാതകമായിട്ട് പോയിട്ടുണ്ട്, അവരത് വായിക്കട്ടെ. നടക്കും നടക്കും.
ഒന്ന് പോകാടൊക്കെ. ഇനിയിപ്പോ രണ്ടാമത്തെ തന്നെ നടക്കാതെ മൂന്നാമത്തെ തന്നെ നടക്കരുതെന്നും ഇനിയിപ്പോ ഒന്നാമത്തവന്റെ നടന്നില്ലെങ്കിൽ ഈ കുടുംബത്തിനൊന്നും പറ്റിയതല്ലാന്നും ഞാൻ പ്രത്യേകം എഴുതി ഒപ്പിട്ട് വെച്ചിട്ടുണ്ട്. നീ പോടാ.
ദാ പട്ടി, എന്റെ നടക്കണില്ല, നിന്നെ നടക്കൂലടാ.
രഗ രഗ മഗ മദ മദ ര ര ര ര.